ജോസഫ് സി മാത്യു, ഇത് ഈ തീരുമാനം, അതായത് 50% തീരുവ എന്ന അമേരിക്കയുടെ തീരുമാനം ഈ ഇന്ത്യയിൽ BJP സർക്കാരിനൊരു രാഷ്ട്രീയമായ തിരിച്ചടിയാണോ? ഇപ്പോൾ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറയുന്നു, ഒന്നും മിണ്ടുന്നില്ല, മൗനിയായി നിൽക്കുകയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. അതിന് കാരണം അദാനിക്കെതിരായിട്ടുള്ള അന്വേഷണം അമേരിക്ക നടത്തുന്നുണ്ട്, അതുകൊണ്ട് ഒന്നും പറയാൻ അദ്ദേഹത്തിന് കഴിയില്ല എന്നാണ്. ഇവിടെ ഈ കോർപ്പറേറ്റുകളെ മാത്രം താലോലിക്കുകയും കർഷകരെ മറക്കുകയും ചെയ്യുന്നു എന്ന വിമർശനം നേരിട്ട മോദി സർക്കാർ ഇപ്പോൾ പ്രധാനമന്ത്രി പറയുന്നു കർഷകരുടെ താല്പര്യമാണ് ഏറ്റവും പ്രധാനം, അതിലൊരു വിട്ടുവീഴ്ചയും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ്. അമേരിക്കയുടെ ഈ തീരുവ പ്രഹരത്തിൽ നമുക്ക് മുറിവേറ്റിട്ടില്ല, നമ്മൾ തിരിച്ചടിക്കാൻ തയ്യാറാണ് എന്ന് ഒരു സന്ദേശം അമേരിക്കയ്ക്ക് കൊടുക്കുന്ന തരത്തിൽ ഒരു പെരുമാറ്റം കേന്ദ്ര സർക്കാരിൽ നിന്നുണ്ടായോ താങ്കൾ വിലയിരുത്തുമ്പോൾ?
ഗോപികൃഷ്ണൻ, ഉണ്ടായില്ല. പക്ഷേ പ്രതിപക്ഷ നേതാവ് എന്നുള്ള രീതിയിൽ അദ്ദേഹം ഭരണത്തിലിരിക്കുന്നവരെ ഒരു ബുദ്ധിമുട്ടിലാക്കുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ഞാൻ അങ്ങനെ എടുത്തു ചാടി പ്രതികരിക്കാവുന്ന ഒരു വിഷയമാണിതെന്ന് അങ്ങനെ ഞാൻ വിചാരിക്കുന്നില്ല. കാരണം അമേരിക്കയും ഇന്ത്യയും തുല്യ ശക്തികളല്ല എന്ന് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടി അവധാനതയോടുകൂടി പ്രധാനമന്ത്രി പ്രതികരിക്കുന്നത് എനിക്ക് ഈ വിഷയത്തിൽ മനസ്സിലാവും. ഒന്ന്. രണ്ട്, നേരത്തെ വേണു രാജാമണി സാറ് പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായി എൻ്റെ അഭിപ്രായം, റഷ്യയിൽ ഇപ്പോൾ അജിത് ഡോവൽ പോയത് മുൻകൂട്ടി നിശ്ചയിച്ച സന്ദർശനമാണെന്ന് പറയുന്നുണ്ടെങ്കിലും അതൊരു തരം സന്ദേശമാണ്. പ്രധാനമന്ത്രി ഇപ്പോൾ പറയുന്ന ഈ കർഷകരുടെ താല്പര്യം സംരക്ഷിക്കുമെന്ന് പറഞ്ഞത് നേരത്തെ രാജാമണി സാർ തന്നെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ പുറത്ത് പറയുന്നതല്ലാതെ അമേരിക്കയ്ക്കൊരു സെറ്റിൽമെൻറ്റിന് വേണ്ടി ഡയറി പ്രോഡക്ട്സിൻ്റെ ഒക്കെ കാര്യത്തിലുള്ള ഒരു ഇളവിന് വേണ്ടിയുള്ള ഒരു ശ്രമം പാരലലി നടക്കുന്നുണ്ട് എന്ന് വേണം നമ്മൾ അനുമാനിക്കാൻ. ആ സ്ഥിതിക്ക് അതങ്ങനെ വിട്ടുകൊടുക്കാൻ ഇന്ത്യക്ക് കഴിയില്ല എന്നൊരു സന്ദേശവും കൂടിയാകാം പ്രധാനമന്ത്രി പറയുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ അത് പറഞ്ഞതിന് ശേഷം അത് പറയേണ്ട കാര്യം, ഇത് ട്രംപിൻ്റെ ഒരു മാനസിക വ്യാപാരങ്ങൾക്കനുസരിച്ച് മാത്രം നടക്കുന്ന ഒരു കാര്യമാണ് എന്ന് നമ്മൾ പറയുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ ഒരു ധാരണ. അദ്ദേഹത്തിൻ്റെ ഈ ചാഞ്ചാട്ടം നമുക്ക് വളരെ നന്നായി അറിയാവുന്നതാണ്. ഇപ്പോൾ ഉക്രൈൻ വിഷയത്തിൽ തന്നെ നമ്മളെ ഓയിൽ ഇമ്പോർട്ട് ആദ്യ ഘട്ടത്തിൽ വരുമ്പോൾ അതിനനുകൂലമായിട്ടുള്ളൊരു സംസാരമാണ് അദ്ദേഹത്തിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതെന്ന് നമുക്കറിയാം. ഉക്രൈൻ ഭരണാധികാരിയോട് എങ്ങനെയാണ് പെരുമാറിയതെന്ന് നമുക്കറിയാം. അദ്ദേഹം ഇപ്പോൾ പറയുന്നത് പക്ഷേ ബൈഡൻ്റെ അഡ്മിനിസ്ട്രേഷൻ്റെ സമയത്ത് തന്നെ പ്രോ ഖാലിസ്ഥാൻ ഡെമോൺസ്ട്രേഷൻ സംബന്ധിച്ച്, നമ്മുടെ ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻ സംബന്ധിച്ച് ഒക്കെ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഈ അവസാന ലാപ്പിൽ ഉള്ള പ്രതികരണങ്ങൾ ഇന്ത്യക്ക് അത്ര സുഗമമായ ഒരു ബന്ധമല്ല എന്ന് സൂചിപ്പിക്കുന്ന ഒന്നായിരുന്നു. പക്ഷേ ബൈഡനെ പോലൊരു വ്യക്തി ആയതുകൊണ്ട് അത് അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തിന് ഉതകുന്ന രീതിയിൽ മാത്രമാണ് പറഞ്ഞത് എന്നുള്ള കാര്യം ശരിയാണ്. ട്രംപ് വരുന്ന ഘട്ടത്തിൽ അദ്ദേഹം ഇപ്പോൾ അതിനോട് പ്രതികരിക്കുന്ന രീതികൾ ഇങ്ങനെയാണ്. ഞാൻ പറയാൻ വന്നത്, ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ സാങ്ഷൻ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അമേരിക്ക ഇപ്പോഴും റഷ്യൻ ഓയിലിന് സാങ്ഷൻ ഏർപ്പെടുത്തിയിട്ടില്ല എന്ന്, UN sanction ഇല്ലെന്നുള്ളതും കൂടി നമ്മൾ ആലോചിക്കണം. പക്ഷേ യൂറോപ്യൻ യൂണിയൻ ക്രൂഡ് ഓയിലിന് സാങ്ഷൻ ഏർപ്പെടുത്തുമ്പോഴും ആ എണ്ണ ഉൽപ്പന്നങ്ങൾക്ക് സാങ്ഷൻ ഇല്ല. ഈ അവസരം മുതലെടുത്തുകൊണ്ട് ഇന്ത്യ ഏതാണ്ട് 2% ഇമ്പോർട്ട് ചെയ്തിരുന്ന റഷ്യൻ ഓയിൽ ഏതാണ്ട് 40%-ത്തോളമായി. നമ്മുടെ റിഫൈനറികൾക്ക്, ജനങ്ങൾക്കല്ല റിഫൈനറികൾക്ക് വലിയ ലാഭമുണ്ടാകുന്ന തരത്തിൽ ഈ വ്യാപാരം ഇവിടെ നടക്കുകയും അങ്ങനെ റഷ്യയുടെ ഏതാണ്ട് ഒരു യുദ്ധത്തിൻ്റെ ബില്ലിനെ ഫൈനാൻസ് ചെയ്യാവുന്ന അത്രയും എക്സ്പോർട്ട് നമ്മൾ ഇങ്ങോട്ട് ഈ റഷ്യൻ ക്രൂഡ് ഓയിൽ നടത്തുന്നുണ്ട്. അപ്പം ഇത് ഒരു വസ്തുതയാണ്. പക്ഷേ ഇത് തീരുമാനിക്കേണ്ട അവകാശം നമുക്കാണോ അമേരിക്കയ്ക്കാണോ എന്നുള്ളിടത്ത് അമേരിക്ക കാനഡയോട് പറയുന്ന പോലെ നിങ്ങൾ 51-ാമത്തെ സ്റ്റേറ്റ് ആയിരിക്കൂ എന്ന് പറയുന്നത് പോലെ ഇന്ത്യയോടും പറയാതെ പറയുന്നത് ഇത് തന്നെയാണ്. തീരുമാനങ്ങൾ അദ്ദേഹം എടുക്കും എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. ഇത് നമ്മുടെ പരമാധികാരത്തിൻ്റെ മുകളിലുള്ള ഒരു കടന്നുകയറ്റമാണ്. ഞാൻ അടിവരയിട്ട് പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, ആഗോളവൽക്കരണമെന്നും സ്വതന്ത്ര മാർക്കറ്റ് നിയന്ത്രിക്കുന്ന സമ്പദ്ഘടനയെന്നും there is no alternative എന്നും ഒക്കെ നമ്മളോട് ഇത്ര നാളും പറഞ്ഞുകൊണ്ടിരുന്ന ഒരു വ്യവസ്ഥിതിയുടെ പൊള്ളത്തരവും കൂടിയാണ് ഈ അടിവരയിടുന്നതെന്നുള്ളത് നമ്മൾ മറന്നു പോകാൻ പാടില്ല. പക്ഷേ ട്രംപ് ഇത് പറയുമ്പോൾ ട്രംപിനെ അതിലേക്ക് നയിക്കുന്ന കുറേ ഘടകങ്ങളുണ്ട്. അദ്ദേഹം പ്രസിഡൻ്റായിരിക്കുന്ന ഒന്നാം ഘട്ടത്തിൽ നമ്മൾ ഇറാനിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്ന ഘട്ടത്തിൽ അന്ന് സാങ്ഷൻ ഉണ്ടായിരുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ അദ്ദേഹം കണ്ണുരുട്ടിയപ്പോൾ നമ്മൾ ആ എണ്ണ ഇറക്കുമതി ഏതാണ്ട് പൂജ്യമായി, ഏതാണ്ട് പൂർണ്ണമായി വേണ്ടെന്ന് വെച്ചതാണ്. അപ്പോൾ അങ്ങനെ മോഡി ഭരണകൂടം അങ്ങനെ ബഡ്ജ് ചെയ്യുന്ന ഒന്നാണ് എന്ന് ഒരു മുൻവിധി അദ്ദേഹത്തിനുണ്ടായെങ്കിൽ അത് നമുക്ക് അദ്ദേഹത്തെ പൂർണ്ണമായിട്ട് തെറ്റ് പറയാൻ കഴിയില്ല. രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വ്യക്തിബന്ധങ്ങളിൽ അധിഷ്ഠിതമായിട്ടുള്ള ഡിപ്ലോമസി എന്നൊന്നുമില്ല. ഇത് മോദിയും ട്രംപും സുഹൃത്തുക്കളാണ്, മൈ ഫ്രണ്ടെന്ന് വിളിച്ചു, തോളെ കൈയിട്ടു എന്നൊക്കെ പറഞ്ഞുള്ള കാര്യങ്ങളാണ്. രാജ്യബന്ധങ്ങൾ അങ്ങനെയല്ല ചലിക്കുന്നതെന്നുള്ളതിൻ്റെ വളരെ വ്യക്തമായൊരു തെളിവാണ് ഈ നടക്കുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ അദ്ദേഹം നമ്മൾ നേരത്തെ മുതലേ പറഞ്ഞുകൊണ്ടിരുന്ന ഇപ്പം നേരത്തെ ശിവശങ്കരനും ചൂണ്ടിക്കാണിച്ചു നമ്മളെന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തിൽ. നമ്മൾ സ്വദേശി മൂവ്മെൻ്റ് എന്ന് പറയുന്നത് BJPയുടെ ഒരു ഭാഗമായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, മദൻലാൽ ഖുറാനയൊക്കെ ഇമ്പോർട്ടിൻ്റെ കാര്യത്തിൽ computer chips yes, potato chips no എന്നാണ് അദ്ദേഹം ആദ്യകാലത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇങ്ങനൊരു തോട്ട് പ്രോസസ്സ് BJPയിൽ തന്നെ ഉണ്ടായിരുന്നു. അതിൻ്റെ വക്താക്കളായിരുന്നില്ല മോഡിയും പിന്നീട് അധികാരത്തിൽ വന്ന പലരും. അപ്പോൾ അവർ ചെയ്തതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഒരുപക്ഷെ അങ്ങനെ നമ്മൾ ഡൊമസ്റ്റിക് ഒരു മാർക്കറ്റിനെയൊക്കെ സ്ട്രെങ്തൻ ചെയ്ത് മുന്നോട്ട് പോകേണ്ട ഒരു ഘട്ടവും കൂടി വന്നേക്കാം എന്നാണ്. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇത് നമ്മളെപ്പോഴും ഇന്ത്യയെ എങ്ങനെ ബാധിക്കും, ട്രംപ് എന്ത് ചെയ്യും എന്നൊക്കെ നമ്മളെ അതെങ്ങനെ ബാധിക്കുമെന്ന് മാത്രമാണ് പറയുന്നത്. ഈ ട്രംപിൻ്റെ ഈ പ്രവർത്തികൾ അമേരിക്കയെ എങ്ങനെ ബാധിക്കും എന്നുള്ളതും കൂടി സത്യത്തിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. ഒരു തീരുമാനം നിലനിൽക്കുമോ ഇല്ലയോ എന്നുള്ളത് അതിനെ കൂടി ആശ്രയിച്ചാണ്.
അല്ല, അതിനോടൊപ്പം Joseph C Mathew sir, Joseph C Mathew sir, ഈ ട്രംപിനെ തന്നെ എങ്ങനെ ബാധിക്കും കൂടി നമുക്ക് ചർച്ച ചെയ്യാൻ തോന്നുന്നു.
ഇത് യഥാർത്ഥത്തിൽ American ജനതയെ സംബന്ധിച്ചിടത്തോളം
കാരണം കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപമാണ് ട്രംപിന്റെ കുടുംബത്തിന് ഇന്ത്യയിലുള്ളത്. അതായത് the Trump organisation ഇന്ത്യയിലെ വൻ നഗരങ്ങളിൽ തന്നെ വലിയ റിയൽ എസ്റ്റേറ്റ് നിക്ഷേപം ഡൊണാൾഡ് ട്രംപിനുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ പിന്നെ ട്രംപ് ടവർ എന്ന നിലയിൽ പലയിടങ്ങളിലും വളരെ ഏതാണ്ട് 170 കോടി രൂപയാണ് ഈ ഇന്ത്യയിലെ മഹാനഗരങ്ങളിൽ റിയൽ എസ്റ്റേറ്റ് നിക്ഷേപങ്ങളിലൂടെ ഈ ട്രംപ് ഓർഗനൈസേഷൻ സമീപകാലത്ത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഏതാണ്ട് നിയർലി 170 crores.
അതിനെ ഒന്നും ബാധിക്കുന്ന തരത്തിലൊരു ഇടപെടൽ ഇവിടുന്ന് ഉണ്ടാകില്ല എന്നായിരിക്കും അദ്ദേഹം പ്രതീക്ഷിക്കുന്നത്. അത് ചിലപ്പോൾ ശരിയുമായിരിക്കും. പക്ഷെ ഞാൻ പറഞ്ഞത് ഈ താരിഫ് വർധനവ് എന്ന് പറഞ്ഞാൽ അമേരിക്കൻ സൊസൈറ്റി ഇതിന് കൂടുതൽ കൊടുക്കേണ്ടി വരുന്ന വില എന്നാണ്. അത് വിപണിയിൽ നമ്മളുടെ ഉൽപ്പന്നങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു തിരിച്ചടി ഉണ്ടാവും. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ കീടെക്സിൻ്റെയൊക്കെ എക്സ്പോർട്സ് വളരെയധികമാണെന്ന് നമുക്കറിയാം.
അതെ,
അങ്ങനെ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രി അങ്ങനെ അതിനെ ബാധിക്കും തീർച്ചയായിട്ടും. കാര്യം അവരുടെ കോമ്പറ്റീറ്റീവ്നെസ് ആ മാർക്കറ്റിൽ കുറയും. പക്ഷേ അവിടെ അദ്ദേഹം അത് നമ്മളോട് മാത്രമല്ല ചെയ്യുന്നത്. ഇപ്പോൾ കോപ്പറിൻ്റെ ഇറക്കുമതി കാനഡ അതിന് ബദൽ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നുണ്ട്. അവരതിനെ റീറൂട്ട് ചെയ്ത് ഏഷ്യൻ രാജ്യങ്ങൾ വഴി റിഫൈൻ ചെയ്ത് മാർക്കറ്റിൽ എത്തിക്കാനുള്ള മാർഗങ്ങൾ അവർ സ്വീകരിച്ചു കഴിഞ്ഞു. എന്ന് പറഞ്ഞാൽ അതിൻ്റെ സപ്ലൈ ചെയിനിൽ നിന്ന് യഥാർത്ഥത്തിൽ അമേരിക്ക പുറത്താകുന്ന ഒരു നടപടിയാണ് സത്യത്തിൽ ട്രംപിൻ്റെ പ്രവർത്തനത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. ഒരു ഇലക്ട്രിക് വെഹിക്കിൾ എന്ന് പറയുന്നത് ഇപ്പോൾ തന്നെ BYD വെഹിക്കിളുകളുടെയൊക്കെ കാര്യത്തിൽ ചൈന ഉണ്ടാക്കിയിരിക്കുന്ന വലിയൊരു അഡ്വാൻസ്മെൻ്റ് ഉണ്ട്. ഇപ്പം ടെസ്ല പോലെയുള്ള ഈ ഇലക്ട്രിക് വെഹിക്കിളിൻ്റെ കാര്യത്തിൽ ഈ കോപ്പറിൻ്റെ നയം മൂലം ഒരു കാറിന് 80 കിലോ കോപ്പർ വേണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു കിലോഗ്രാമിന് ഏതാണ്ട് $90 വെച്ച് ഒരു കാറിന് $3000 മുതൽ $4000 അധിക വില വരുന്ന ഒരു നടപടിയും കൂടിയാണ് അദ്ദേഹം ഇതെടുക്കുന്നത്. അപ്പോൾ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ലോക വിപണിയിൽ വില കൂടുകയും വേറെ ഉൽപ്പന്നങ്ങൾ, പാരലൽ ഉൽപ്പന്നങ്ങൾക്ക് വില കുറയ്ക്കുകയും ചെയ്യുന്ന ഒരു കാര്യവും കൂടിയാണ് അദ്ദേഹം ചെയ്യുന്നത്. എല്ലാ റോ മെറ്റീരിയലും അദ്ദേഹത്തിൻ്റേതല്ല. അപ്പോൾ കാനഡ പോലൊരു രാജ്യം പോലും അതിനോട് പ്രതിവിധി ചെയ്തു കഴിഞ്ഞു. അപ്പോൾ ഇദ്ദേഹം ഈ ഈ നടപടി ഇദ്ദേഹത്തിൻ്റെ വിചാരം ഇദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങൾക്കനുസൃതമായിട്ട് ലോകം ചരിക്കും എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ എല്ലാവരും ചെയ്തു കൊള്ളണം എന്നില്ല. അതുകൊണ്ട് ഇദ്ദേഹം ഉദ്ദേശിക്കുന്നതിൻ്റെ വിപരീത ഫലം അമേരിക്കൻ വിപണിയിൽ തന്നെ അവിടുത്തെ കൺസ്ട്രക്ഷൻ, അവിടുത്തെ റിയൽ എസ്റ്റേറ്റ് പ്രൈസസിൽ, അവിടുത്തെ എല്ലാ വിലകളിലും ഒരു ബൾബിൻ്റെ വിലയിൽ വരെ വലിയ മാറ്റം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ട്. ഒഹായോയിലും ഇന്ത്യാനയിലും ഒക്കെയുള്ള കോപ്പറധിഷ്ഠിതമായിട്ടുള്ള വ്യവസായങ്ങൾ അവർ ലോക വിപണിയിൽ സൈൻ ചെയ്തിരിക്കുന്ന കോൺട്രാക്റ്റ് പാലിക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടിലാണ് ഇദ്ദേഹത്തിൻ്റെ ഈ നടപടികൾ കൊണ്ട്. അതുകൊണ്ട് ഇദ്ദേഹം ആർക്കെതിരെയാണോ ചുങ്കം അധികം ചുമത്തുന്നത് അവരെ മാത്രം ബാധിക്കുന്ന ഒന്നല്ലാതായി മാറിയിരിക്കുന്നു. കാരണം ഇന്ന് വ്യവസായങ്ങൾ വർക്ക് ചെയ്യുന്നത് അതിൻ്റെ റോ മെറ്റീരിയൽ മുതൽ ഫിനിഷ്ഡ് പ്രോഡക്റ്റ് വരെ ഒരു സ്ഥലത്ത് ഉൽപ്പാദിപ്പിക്കുന്ന രീതിയിലല്ല. അതുകൊണ്ട് അമേരിക്കൻ വ്യവസായങ്ങളെപ്പോലും പിന്നിട്ടടിക്കുന്ന ഒരു തീരുമാനമാണ് അദ്ദേഹം എടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. പക്ഷേ ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യത്തെ പൊളിറ്റിക്കൽ ചോദ്യമാണ് എന്നോട് ഗോപി ചോദിച്ചത്. ആദ്യത്തെ ട്രംപ് സർക്കാരിൻ്റെ സമയത്ത് ഇറാൻ ഇറക്കുമതിയുടെ കാര്യത്തിൽ, എണ്ണ ഇറക്കുമതിയുടെ കാര്യത്തിൽ എങ്ങനെ പിൻവലിഞ്ഞോ, ഏതാണ്ട് സമാനമായി ഈ വിഷയങ്ങളുണ്ടായി സംസാരം ആരംഭിച്ചതിന് ശേഷം US-ൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ അധിക വില കൊടുത്ത് നമ്മൾ ഈ കഴിഞ്ഞ ഇതുവരെയുള്ള സാമ്പത്തിക വർഷത്തെ കണക്ക് നോക്കിയാൽ 50%, ഇതേ റേറ്റിൽ പോയാൽ ഏതാണ്ട് 150% വർധനവ് അമേരിക്കൻ ക്രൂഡ് വാങ്ങുന്നതിൽ ഇന്ത്യ ഇതിനു മുമ്പ് തന്നെ വരുത്തിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഞാൻ പറയുന്നത് പ്രഷറിന് ബഡ്ജ് ചെയ്യുന്ന ഒരു സ്ഥിതി ഇവിടെ ഉണ്ട് എന്നുള്ളൊരു സന്ദേശം അവിടെ ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത് എന്തൊക്കെ സാഹചര്യങ്ങളാലാണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും അറിയത്തില്ല, നമുക്കിതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് മാത്രമേ അറിയത്തുള്ളൂ.
ശരി.
അപ്പോൾ അങ്ങനെ നടക്കുന്ന ചർച്ചകളിൽ ഈ ഇന്ത്യൻ ഭരണകൂടം ബഡ്ജ് ചെയ്യും എന്നൊരു തോന്നൽ അദ്ദേഹത്തിന് വന്നു കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, പാകിസ്ഥാൻ പോലുള്ള സ്ഥലത്ത് നേരത്തെ നിങ്ങൾ പറഞ്ഞതുപോലെയുള്ള റിയൽ എസ്റ്റേറ്റ് കാര്യങ്ങളല്ലാതെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ബന്ധമുള്ള വേൾഡ് ലിബർട്ടി ഫൈനാൻഷ്യൽസോ അവരുടെയൊക്കെ കച്ചവടങ്ങൾ ഏപ്രിലിന് ശേഷം അദ്ദേഹത്തിൻ്റെ സ്വരത്തിൽ വരുന്നൊരു മാറ്റം അതുമായിട്ട് ലിങ്ക് ചെയ്ത് ഒരുപാട് വാർത്തകളുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ഒരുപാട് താല്പര്യങ്ങൾ, നേരത്തെ പറഞ്ഞ പോലെ സമാധാനത്തിൻ്റെ നോബൽ അങ്ങനെ ഉൾപ്പെടെയുള്ള അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ഒരുപാട് താല്പര്യങ്ങളും, അതോടൊപ്പം അമേരിക്ക തുടർന്ന് വന്നിരുന്ന ഒരു നയസമീപനം വെച്ച് നോക്കിയാൽ അമേരിക്കയുടെ ഒരു രാജ്യ താല്പര്യം അല്ലെങ്കിൽ അവർ മനസ്സിലാക്കിയിരിക്കുന്നതനുസരിച്ചിട്ടുള്ള ലോകക്രമത്തിൽ അവരുടെ സ്ഥാനം നിലനിർത്താൻ വേണ്ടുന്ന കാര്യങ്ങൾ, ഇതെല്ലാം ഇതിലേക്ക് നയിച്ചിട്ടുണ്ടാവും. പക്ഷേ ഫലത്തിൽ സംഭവിക്കുന്നത് ഒരു റിലയബിളായിട്ടുള്ള പാർട്ട്ണറല്ല അമേരിക്ക എന്നുള്ളത് നമുക്ക് മാത്രമല്ല, ലോകത്തെ ഇതര രാജ്യങ്ങളുടെ മുന്നിലും ഇവരെ വിശ്വസിക്കാവുന്ന, ഇവരെ നമ്പാവുന്ന ഒരു പാർട്ട്ണറല്ല എന്നുള്ളൊരു തോന്നൽ വളരെ ശക്തമായി കൊടുക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ചൈന തന്നെ, ചൈനയെ ചെക്ക്മേറ്റ് ചെയ്യുക എന്നുള്ളത് വ്യാപാര രംഗത്ത് അമേരിക്കയുടെ ഒരു താല്പര്യമാണെന്ന് നമുക്ക് നേരത്തെ
ശ്രീ ജോസഫ് സി മാത്യു, നമുക്കൊരു അടുത്ത റൗണ്ടിൽ കുറച്ചുകൂടി ഈ കാര്യങ്ങൾ ഒന്ന് വിശദമായ ആഴത്തിൽ പോകാം.